20 ഐറ്റംസ് നോക്കിയേ, 20 ഐറ്റംസ് ആണ്. ഏകദേശം 4500 രൂപ വില വരുന്നത്. ഇവർ കൊടുക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞത് വെറും 1799 രൂപയ്ക്ക്. ഇതിനപ്പുറം ഒന്ന് ഇന്ന് ഈ കേരളത്തിൽ കൊടുക്കാൻ പറ്റില്ല.
നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. ഇതിലും കുറച്ച് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഹാപ്പിയാണ് അല്ലേ? ഇതിനപ്പുറം ഒന്നും കിട്ടാനില്ല. ഈ വീഡിയോ കമന്റും ഷെയറും ചെയ്യുന്നവർക്ക് എന്താ കൊടുക്കുന്നറിയാവാ?
ഇതുപോലത്തെ 10 എണ്ണം.
ദേ ഇതുപോലെ ഇത്ര ഐറ്റംസ് അടങ്ങിയ ഇതുപോലത്തെ 10 ബാഗാണ് നിങ്ങൾ തേടി വരാൻ പോകുന്നത്. അപ്പൊ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്തു. ഇതാണ് ഞാൻ നിങ്ങളുടെയൊക്കെ പറഞ്ഞ ഷോപ്പ്. ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുക്കാം. ചേട്ടാ ദേ ഇതാണ് നമ്മുടെ രണ്ട് പിള്ളേരുടെ ലിസ്റ്റാണ്. ഇത്ര ഐറ്റംസ് നമുക്ക് വേണ്ടത്.
ഇപ്പം എനിക്ക് രണ്ട് ലിസ്റ്റ് തന്നില്ലേ? മോനെ, ആ ലിസ്റ്റ് തന്നെ.
ആ
ദേ എൻ്റെ ലിസ്റ്റ് ഞാൻ അങ്ങോട്ട് തരാം.
ഇതാണ് ഇവിടുത്തെ ലിസ്റ്റ്.
ആ,
16 ഐറ്റംസ് ബാഗ് ഉൾപ്പെടെ 16 ഐറ്റംസ് നോക്കിയേ, 4000 രൂപ വെറുത്തുള്ള 16 ഐറ്റംസിന് വരുന്ന പ്രൈസ് എന്ന് പറയുന്നത് വെറും 1550 രൂപ.
ബാഗ് ഉൾപ്പെടെ
അപ്പൊ ഹൈസ്കൂൾ 20 ഐറ്റംസിന് മേലില്, ഹൈസ്കൂൾ 20 ഐറ്റംസിന് മേലില് അപ്പോൾ വരുന്ന പ്രൈസ് വെറും 1790 രൂപ.
20 ഐറ്റംസ് 1790. നമ്മുടെ ക്വാളിറ്റി ചെക്ക് ചെയ്ത് ഇന്നതിനി എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടെന്ന് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ 4000 രൂപ ഞങ്ങൾ നിങ്ങൾക്ക് തിരിച്ചു തരും.
ആ തിരിച്ചു തരും.
തിരിച്ചു തരും.
നോക്കിയേ എങ്ങനെയുണ്ട് ബാഗ് നോക്കിക്കടാ. അത് ഒരുപാട് ബ്രാൻഡ് ഇരിപ്പുണ്ടല്ലേ?
മോക്കുള്ള സാധനങ്ങൾ തന്നെ
ദേ നോക്കിയേ, നിനക്ക് പറ്റിയത് ഓക്കെ അല്ലേ?
കിഡ്സിൻ്റെ ഫുൾ കളർ പ്രിൻറ്റഡ്.
കിഡ്സിന് ഇഷ്ടപ്പെടുന്ന ടൈപ്പുള്ള ബാഗുകളുണ്ട്. ന്യൂജൻ കുട്ടികളുണ്ടല്ലോ, അവർക്ക് പറ്റിയ അവർക്ക് ഇഷ്ടമുള്ള ബ്രാൻഡ് സാധനമുള്ള നല്ല രസമുള്ള ബാഗ്സ് ഒക്കെ ഉണ്ട്. അതായത് ബാഗ്സ് ഒക്കെ നല്ല കളക്ഷൻസ് ആണുള്ളത്. നമ്മൾ നോക്കിയേ, ഹൈ ക്വാളിറ്റി ആയിട്ട് നല്ല നോട്ട്ബുക്ക് കൊടുക്കുന്നത്, നല്ല പേപ്പർ ക്വാളിറ്റി ഉള്ള നോട്ട്ബുക്ക്, അല്ല വെറുതെ കൊടുക്കുന്നതല്ല. അതുപോലെ നോട്ട്ബുക്ക് 6 എണ്ണവും അതുപോലെ തന്നെ 8 എണ്ണമാണ് കൊടുക്കുന്നത്.
നിൽക്കുക, ഫ്രെയിമിൽ നിൽക്കുക.
അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത് വരുന്നത് എന്താണ്?
നമ്മുടെ അടുത്ത പെൻസിൽ ബോക്സസ് ആണ് വരുന്നത്.
അല്ലേ പിന്നെ നമുക്ക് വേണ്ട എന്താണ്? Pencil box. Pencil box ഉണ്ട്. ദേ നോക്കിയേ, ഇതും പെൻസിൽ ബോക്സ് ആണല്ലേ?
കണ്ടോ, ഇതും പെൻസിൽ ബോക്സ് ആണ്. പിള്ളേർക്ക് ഇനി കൂടുതൽ സാധനങ്ങൾ വെക്കണമെങ്കിൽ
നോക്കിയേ, ഇതും പെൻസിൽ ബോക്സ്. ഓ, ഒരുപാട് ടൈപ്പുള്ള പെൻസിൽ ബോക്സ് ഉണ്ടല്ലേ?
പലതരമുണ്ട്.
ഇഷ്ടംപോലെ ടൈപ്പ് പെൻസിൽ ബോക്സ് ഉണ്ട്.
നമ്മുടെ കളർ പെൻസിൽസ് ആണ്.
കളർ പെൻസിൽസ് ആണ്.
ജോമെട്രി ബോക്സ് നല്ല ക്വാളിറ്റി ജോമെട്രി ബോക്സസ് ആണ്.
ബോക്സ് നോക്കണേ, നമ്മൾ അതെ നമ്മൾ ക്വാളിറ്റിയാണ് പറയുന്നത്. നോക്കിയേ, അടിപൊളി പെൻസിൽസ് ആണ്.
പെൻസിലിൻ്റെ സ്റ്റോക്സ് ആണ്.
ഇതുണ്ടാ പെൻസിൽ സ്റ്റോക്ക് ആയിരിക്കുന്നത്.
Sketch pens, അതേ സ്കെച്ച് പെനുണ്ട്.
pencil sketch പെന്നും ഉണ്ട് ഇതിൻ്റെ അകത്തല്ലേ? നോക്കിയേ, സ്കെച്ച് പേന കേട്ടാ, സ്കെച്ച് പെൻസിൽ ഉണ്ട്.
നമ്മുടെ പിള്ളേരെ വെറുതെ വിടത്തില്ല.
അതുപോലെ ടെസ്റ്റ് നോട്ട്സും ഒക്കെ കവർ ചെയ്യാൻ പറ്റിയ അത്രയും ബ്രൗൺ പേപ്പേഴ്സ് ഉണ്ട് അല്ലേ?
എടുത്തോട് എടുത്തോട് നീ. കുടകളുണ്ട്.
അടിപൊളി കുടയുണ്ട്.
ആ, കുടയുണ്ട്.
ഇതിന്റെ ക്വാളിറ്റി നമ്മൾ വെറുതെ തരുന്നല്ലേ? എന്താ നോക്കിയേ, അടിപൊളി. തീരുന്നില്ല. ക്രയോൺസ് ഉണ്ട്. നമുക്ക് എന്തെങ്കിലും പിള്ളേർക്ക് ഒട്ടിക്കാനുണ്ടെങ്കിൽ അതിന്റെ പശയുണ്ട്.
ബോൾ പെൻസ് ഉണ്ട്.
അതുപോലെ നോക്കിയേ, പേന, നമ്മുടെ പേനയുണ്ട്.
ലഞ്ച് ബാഗുണ്ട്.
ദേ ലഞ്ച് ബാഗ് ഉണ്ട്. നോക്കിയേ, ടിഫിൻ ബോക്സ്.
ടിഫിൻ ബോക്സ് ഉണ്ട്.
ഇതെല്ലാം ഈ പാക്കിലുള്ളതാണ്. ടിഫിൻ ബോക്സ്, ബോട്ടിൽസ്.
ബോട്ടിൽസ് ഉണ്ട്.
ഈ ബോട്ടിൽസ് എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഗ്ലാസ് ആണ്.
അത്രയും ക്വാളിറ്റി കീപ്പ് ചെയ്യുന്ന ഗ്ലാസ്സിലുള്ള നമ്മുടെ വാട്ടർ ബോട്ടിലുണ്ട്, സ്റ്റഡി ലാമ്പും ഉണ്ട്.
ലാമ്പ്.
അതായത് പഠിക്കാൻ പിള്ളേർ അത് ലൈറ്റിന്റെ പ്രശ്നമില്ല. ഈ പാക്കിൽ ഈ സ്റ്റഡി ലാമ്പ് വരെയാണ് കിട്ടുന്നത്. നമുക്ക് കിട്ടുന്ന ഐറ്റംസ് ലിസ്റ്റാണ് ഇത് വരുന്നത്. ഈ ലിസ്റ്റ് നിങ്ങൾ നോക്കിക്കോ. അതായത് ദേ, ഇത് ഹൈസ്കൂൾ സെക്ഷൻ ആണ്. 20 ഐറ്റംസ് നോക്കിയേ, 20 ഐറ്റംസ് ആണ്. ഏകദേശം 4500 രൂപ വില വരുന്നത്. ഇവർ കൊടുക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞത് വെറും 1799 രൂപയ്ക്ക്. ചിന്തിക്കാൻ പറ്റില്ല. ആ സാധനം UP അതുപോലെ തന്നെ KG സെക്ഷനിൽ വരുമ്പം 18 ഐറ്റംസാണ് വരുന്നത്. അതിന് വരുന്ന വെർത്ത് 4000 രൂപയുടെ സാധനം നമുക്ക് കൊടുക്കുന്നത് എത്രയാ? 1599. ഇതിനപ്പുറം ഒന്ന് ഇന്ന് ഈ കേരളത്തിൽ കൊടുക്കാൻ പറ്റില്ല. കേരളം കണ്ട ഏറ്റവും നല്ല സ്കൂൾ ഓഫർ എന്ന് തന്നെ പറയേണ്ടി വരും. അതുപോലത്തെ ഒരു ഓഫറാണ് ഇവിടെ കൊടുക്കുന്നത്. നിങ്ങൾ ചെയ്യേണ്ടതാണ്, ഒരു നിമിഷം പോലും അമാന്തിക്കരുത്, ഇപ്പൊ തന്നെ. കാരണം സ്റ്റോക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ആളുകൾ ആവശ്യക്കാർ ഒരുപാടുണ്ട്. അതുകൊണ്ട് തന്നെ പറയുന്നത് ഇപ്പൊ തന്നെ നമ്പർ കോൺടാക്ട് ചെയ്യുക, നിങ്ങളവരെ വിളിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. വിളിച്ച് നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുക അത്രയും കോൾസ് വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ്. നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ ഒറ്റ വാട്സപ്പ് മറുപടി ആയിരിക്കത്തില്ല. അതിനുള്ള സിസ്റ്റംസ് സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവർ. അപ്പം വീണ്ടും മറ്റൊരു വീഡിയോ കാണാം. അതുവരെ ബൈ ബൈ.